വിവാദത്തിനിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. യോഗത്തിൽ EP Jayarajan പങ്കെടുക്കും. വിവാദത്തിൽ EP വിശദീകരണവും നൽകിയേക്കും എന്നുള്ളതാണ് സൂചന. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ വിവാദത്തിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടെന്ന അഭിപ്രായവും CPM നേതൃത്വത്തിലുണ്ട്. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP അവസാനമായി പങ്കെടുത്തത്. കാണേണ്ട സമയത്ത് കാണാമെന്നായിരുന്നു ആത്മകഥയിൽ ചതി നടന്നോ എന്ന ചോദ്യത്തിന് തിരുവനന്തപുരത്തെത്തിയ EPയുടെ മറുപടി. VV Vinod വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. വിനോദ്, ഗുഡ് മോർണിംഗ്. എന്തായാലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുകയാണ്. EP വിഷയം പ്രധാന അജണ്ടയായി വരുമോ? അവിടെ EP വിശദീകരണം നൽകിയേക്കുമോ? എങ്ങനെയായിരിക്കാം സാഹചര്യങ്ങൾ?
ആര്യ, കഴിഞ്ഞ കുറേ നാളുകളായി EP പാർട്ടിയോട് അത്ര ചേർന്നല്ല പോകുന്നത്. ഇണങ്ങിയും പിണങ്ങിയുമുള്ള ഒരു യാത്രയാണ്. അത് ഇപ്പോൾ തുടങ്ങുന്നതല്ല. കുറേ നാളുകളായി EP ആ തരത്തിലാണ് പാർട്ടിയുമായുള്ള EPയുടെ ബന്ധം. അത് വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പി ജയരാജൻ ഉയർത്തിയ ആരോപണം, അതിൽ തന്നെ കേൾക്കുന്നില്ല എന്ന പരാതി, LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ടത്, ഇപ്പോൾ വീണ്ടും ഒരു വിവാദത്തിലേക്ക് EP എത്തുന്നു. അതിനു മുൻപ് തന്നെ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച, അങ്ങനെയാണ് കൺവീനർ സ്ഥാനം EPക്ക് നഷ്ടമാകുന്നത്. ആ തരത്തിൽ പലപ്പോഴായി ഒന്നാം മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകുമ്പോഴുള്ള നീരസം, എന്നാൽ പലപ്പോഴും മുഖ്യമന്ത്രിയുമായി പിന്നീട് കൂടിക്കാഴ്ചകൾ നടത്തുമ്പോൾ EP പിണക്കം മറന്ന് പാർട്ടിയുമായി ചേർന്ന് പോകുന്ന നിലയായിരുന്നു. ഇപ്പോഴും അങ്ങനെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിലേക്കാണ് EP എത്തി നിൽക്കുന്നത്. പാർട്ടിയും അങ്ങനെ EPയുമായുള്ള ബന്ധത്തിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോഴത്തെ ഈ ആത്മകഥാ വിവാദം, അത് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞെങ്കിലും ഏറ്റവും നിർണായകമായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് തൊട്ടു മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് പാർട്ടിയിൽ കൃത്യമായ ധാരണയുണ്ട്. വലിയ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല ഈ ഘട്ടത്തിൽ എന്നത് തന്നെയാണ് EPയുടെ ഒരു വിശദീകരണം. ആ വിശദീകരണം ആ നിലയ്ക്ക് കേട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതായിരിക്കും പാർട്ടി എടുക്കുന്ന ലൈൻ. പക്ഷെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും നേതാക്കൾ EPക്കെതിരെ അല്ലെങ്കിൽ EPയുടെ ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട് DC ബുക്സിനെ പോലെ ഒരു പ്രധാന പ്രസാധകരാണ്, അവർ അങ്ങനെ തെറ്റായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ, അതിൽ ഇ പിക്ക് പങ്കുണ്ടോ, ആ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചാൽ സ്വാഭാവികമായും അത് ഇ പി ചെറുക്കും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ തർക്കത്തിലേക്ക് പോകാനുള്ള ഇടയുണ്ട്. ഏതായിരുന്നാലും പാർട്ടി ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെ വലിയ വിവാദങ്ങളിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുമോ എന്ന കാര്യം വ്യക്തമല്ല. കാരണം നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദം പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. ഇ പി ആകട്ടെ ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് എത്തി. അദ്ദേഹം ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ഈ ആത്മകഥയിൽ ചതി നടന്നോ എന്ന കാര്യം ആരാഞ്ഞു. എന്നാൽ കൂടുതൽ പ്രതികരണത്തിന് ഇ പി തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് പത്രക്കാരെ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങളെയും കാണാം എന്ന ഒരു മറുപടി പറഞ്ഞ് ഇ പി ഒഴിഞ്ഞു മാറുകയായിരുന്നു. അദ്ദേഹം കൃത്യമായ ഒരു മറുപടിയോ നിലപാടോ ഇക്കാര്യത്തിൽ കൈക്കൊണ്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം ഈ വിവാദം ഉണ്ടായപ്പോൾ ഇ പി പറഞ്ഞത് തന്റെ വീട്ടിൽ അപ്പോഴും ഇരിക്കുകയാണ്, താൻ എഴുതിക്കൊണ്ടിരിക്കുന്ന കടലാസുകൾ വീട്ടിലുണ്ട്, പിന്നെ എങ്ങനെയാണ് തന്റെ ആത്മകഥ അച്ചടിച്ച് വരുന്നത് എന്ന കാര്യമാണ് ഇ പി ചോദിച്ചത്. എന്നാൽ വൈകിട്ടോടുകൂടി ഇ പി നിലപാട് മാറ്റി താൻ എഴുതിയ 200ഓളം പേപ്പറുകൾ ഒരു മാധ്യമ പ്രവർത്തകന് നൽകിയിരുന്നു എന്ന കാര്യം ഇ പി പറഞ്ഞു. അങ്ങനെ ഒരു മലക്കം മറിച്ചിൽ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി ഇ പി നിലപാട് സ്വീകരിക്കുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ കേസെടുത്തുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. ആര്യ.
തീർച്ചയായും വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇ പി വിവാദം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എങ്ങനെ ചർച്ചയാകുമെന്ന് കണ്ടറിയാം. മറ്റു വാർത്തകൾ.